ഈ തീപ്പെട്ടിക്കൂട്ടിനുള്ളിലുള്ളത് ഒരു ബുൾസയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം ഇതൊരു ബുൾസയല്ല. ഈ കൂട്ടിലുള്ളത് ഒരു പക്ഷിയാണെന്ന് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം ഇതൊരു പക്ഷിയല്ല. പിന്നെ എന്താണെന്നോ, ഇത്തരം തീപ്പെട്ടിക്കൂട്ടിനുള്ളിൽ നിർമ്മിച്ചിരിക്കുന്ന, വരച്ചു വച്ചിരിക്കുന്ന നിരവധി അത്ഭുതങ്ങളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. കാണാം ആ മനോഹരമായ കാഴ്ചയും ഇതൊക്കെ വരച്ചെടുത്ത ആ പെൺകുട്ടിയെയും.
ഈ തീപ്പെട്ടിക്കൂടിൽ ഉണ്ടാക്കിയിരിക്കുന്ന പഴം, ബുൾസൈ പോലുള്ള സാധനങ്ങൾ വരച്ചെടുത്ത ആളിനെ കാണട്ടെ. ദേ ഇങ്ങോട്ട് നോക്കി, ഇതുപോലെ തന്നെ കേട്ടോ, ആള് കുറച്ച് ചെറുതാണ്. ഓക്കെ, നമസ്കാരം.
നമസ്കാരം.
എന്തോ പേര്?
എൻ്റെ പേര് അഖില.
അഖില. ഈ സ്ഥലം എവിടെയാണത്?
സ്ഥലം വിഴിഞ്ഞം, വിഴിഞ്ഞം തെരുവിലാണ് താമസിക്കുന്നത്.
ആ, തെരുവിലാണ് താമസിക്കുന്നത്.
അതെ.
ഓക്കെ, എന്താ സംഭവം ഇത്? സാധാരണ ഞങ്ങൾ ഇങ്ങനൊന്നും ഈ ഒരു വർക്ക് കണ്ടിട്ടില്ല. ഇതൊരു എന്ത് കോൺസെപ്റ്റ് ആണിത്?
ഇത് തീപ്പെട്ടിക്കുള്ളിലെ മിനിയേച്ചർ ആർട്ടാണ്.
ആ.
അപ്പോൾ 3D art എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ സാധാരണ വരയ്ക്കുന്ന ആർട്ട് എന്ന് പറയുമ്പോൾ അതിൽ പല ടൈപ്പ് നമ്മൾ ഇപ്പോൾ ഡ്രോയിങ്സ് കാണാറുണ്ട്. ഇത് 3D ആർട്ടാണ്. അപ്പോൾ വലിയ രീതിയിൽ ചെയ്താണ് കണ്ടിട്ടുള്ളത്. അപ്പൊ ഞാനൊരു കോൺസെപ്റ്റിന് വേണ്ടിയിട്ട് ഒരു തീപ്പെട്ടിക്കുള്ളിൽ ചെയ്തതാണ്.
ഓക്കെ, സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഒരു ചെറിയ കോൺസെപ്റ്റ്.
പിന്നെ ഒരു അവാർഡൊക്കെ കിട്ടുമെന്ന് പറഞ്ഞല്ലോ, അതെന്താ സംഭവം?
അതെ, ഇതിനാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയത്.
ആ ആ
ഞാൻ 30 തീപ്പെട്ടിക്കുള്ളിലാണ് ഇത് വരച്ചത്. അങ്ങനെ 30 തീപ്പെട്ടിക്കുള്ളിൽ മാക്സിമം മിനിയേച്ചർ 3D ആർട്ടിൻ മാച്ച് ബോക്സ് സ്ലൈഡേഴ്സ്, അതിനാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയത്.
ഓക്കെ. ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ടായത് എങ്ങനെയാണ്? എങ്ങനെ ചിന്തിച്ചെടുത്തു ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളത്?
ഇങ്ങനെ ഇതുപോലെ 3D art കണ്ടിട്ടുണ്ട്.
ആ ആ
സാധാരണ 3D art എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ കണ്ടിട്ടുള്ള പുത്തിരിക്കണ്ടം മൈതാനത്തില് ഇടയ്ക്കൊരു പിക്ചർ ഷോ, അതായത് ഒരു എക്സിബിഷനിൽ കണ്ടതാണ് 3D art.
ആ ആ ആ
അപ്പം ആ ഒരു കോൺസെപ്റ്റ് കൊച്ചിലേ കണ്ടതാണ്. കൊച്ചിലെ എന്ന് പറയുമ്പോൾ കുറച്ച് വർഷം മുൻപേ കണ്ടതാണ്.
ആ ആ.
അപ്പൊ അതിനുശേഷം ഞാനിങ്ങനെ വിചാരിച്ചു ഇതിനകത്ത് ചെയ്യാം എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ് ഇത് ചെയ്തത്.
എന്തായാലും സംഗതി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
Thank you.
Super. ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി.
ഇതെന്റെ ചേച്ചിയാണ്.
ചേച്ചി എങ്ങനെ വരയ്ക്കോ?
ചേച്ചിയാണ് ആദ്യം വര തുടങ്ങിയത്.
ആ
അപ്പൊ തുടങ്ങി ചേച്ചിയാണ് എനിക്ക് ആദ്യം സത്യം പറഞ്ഞാൽ ഡ്രോയിങ്സ് പറഞ്ഞു തരുന്ന ചേച്ചിയാണ്. ഞാനും ചേച്ചിയും അങ്ങനെ പഠിച്ചിട്ടില്ല.
ആ ഓക്കെ ഓക്കെ.
പക്ഷെ ചേച്ചി അതെ അതെ
പഠിക്കാതെ ചെയ്തതാണോ? റിയലി? ആഹാ, അടിപൊളി കേട്ടോ. ഇത് ഡ്രോയിങ് ആക്ച്വലി പഠിക്കാതെയാണ് ഈ കാണുന്നതെല്ലാം വരച്ചു വെച്ചേക്കുന്നത്. അടിപൊളി. Then
അപ്പൊ ചേച്ചിയാണ് കൊച്ചിലെ വരയ്ക്കുന്നത്.
ആ ആ
അപ്പൊ പുള്ളിക്കാരി വരയ്ക്കുന്ന കണ്ടിട്ടാണ് ഞാനും തുടങ്ങിയത്. ഇത് എന്റെ ചേച്ചിയുടെ മക്കളാണ്. ഈ ചേച്ചിയുടെ അല്ല, വല്യമ്മയുടെ മോളുടെ ചേച്ചിയുടെ മക്കളാണ്.
ആ ഓക്കെ ഓക്കെ. ആ,
ഇവർ രണ്ടും ട്വിൻസ് ആണ്.
ഇവരാണോ സിനിമയിൽ അഭിനയിക്കണം എന്ന് പറഞ്ഞു വന്നത്?
ഇവർക്ക് നിൽക്കാനൊക്കെ ഇൻട്രസ്റ്റ് ആണ്. കാരണം ഇവര് പൊതുവെ ഇപ്പോ വരയ്ക്കുന്നൊക്കെ ഉണ്ട്.
ഓക്കെ.
ഇപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ഇവരും പൊതുവെ ചെയ്യുന്നൊക്കെ ഉണ്ട്.
ആ, വര ഫാമിലിയാന്ന് തോന്നുന്നല്ലോ.
അതെ. ഇത് ഇളയ ചേച്ചിയുടെ മോളാണ്, വല്യമ്മയുടെ ഇളയ ചേച്ചിയുടെ മോള്, കൊച്ചുമോള്.
ആഹാ, ഓക്കെ ഓക്കെ.
ഇയാളുടെ പേര് ഋഷ്വിൻ, ഋഷ്ണിത, ഋതിക.
ഇത് വരച്ചയാണോ?
അതെ, ഇത് ടോപ്പിൽ വരച്ചതാണ്.
ആഹാ, അടിപൊളി. ആക്ച്വലി എങ്ങനെയാണ് ഇത് വര പഠിക്കാതെ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണ്?
എനിക്ക് ഫസ്റ്റ് ഡാൻസിനോടായിരുന്നു ഇഷ്ടം.
ആ ആ
അപ്പോൾ ഡാൻസ് ആയിരുന്നു പൊതുവെ കൊച്ചിലെയൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന ഡാൻസ് ആയിരുന്നു.
ഉം,
പിന്നെ അതിന്റെ കൂടെ വരയ്ക്കുമായിരുന്നു. പിന്നെ 7ാം ക്ലാസ്സിലാണ് ആദ്യമായിട്ട് കാർട്ടൂൺ രചനയ്ക്ക് ചേരുന്നത് സ്കൂളിൽ.
ഉം, ഉം,
അങ്ങനെ സ്കൂളിൽ നിന്ന് ഞാൻ കാർഷിക കോളേജിൽ ഒരു മത്സരത്തിന് പോയി.
ഉം, ഉം.
അപ്പൊ ആ മത്സരത്തിനൊക്കെ സെക്കൻഡ് പ്രൈസ് ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് പിന്നെ വര ഒരു രീതിയിൽ എടുത്തത്.